നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ എന്ന് കേൾക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുട്ടിടിക്കും. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ കാണുമ്പോൾ മുട്ടിയിഴയും. 130 വർഷത്തിലേറെ പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയൊഴുകിയാൽ കേരളത്തിലെ 7 ജില്ലകളിൽ 35 ലക്ഷം ജനങ്ങൾ വെള്ളം കുടിച്ചു മരിക്കുമെന്ന ഭയാനകമായ സ്ഥിതിവിശേഷത്തിന് പരിഹാരം കാണാൻ ഇരട്ടച്ചങ്കിന് കെൽപ്പില്ല. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിച്ചു പണിയണമെന്ന് പറയാൻ CPM-ലെ ഒരു നേതാവിനും ധൈര്യമില്ലാതെ പോയിരിക്കുന്നു. സമരം സമരം സിന്ദാബാദ് എന്ന് സഖാക്കളെ പഠിപ്പിക്കുന്ന CPM Mullaperiyar വിഷയത്തിൽ ഒരു ഹർത്താൽ പോലും നടത്തിയ ജനശ്രദ്ധയാകർഷിക്കുന്നില്ല. മുല്ലപ്പെരിയാർ പൊളിച്ചു പണിയണമെന്ന് കേരളത്തിലെ CPM പറയുമ്പോൾ തൊട്ടുപോയാൽ വിഷയം മാറുമെന്നാണ് തമിഴ്നാട് CPM-ന്റെ നിലപാട്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ അടുത്ത ഫ്രണ്ടാണെന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയനും ഇടത് സർക്കാരിനും അണക്കെട്ട് പൊളിച്ചു പണിയാനുള്ള നടപടി ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ആശങ്കാജനകമായ നിലയിൽ അണക്കെട്ട് നിറയുന്ന ഓരോ മഴക്കാലവും കേരളത്തിന് വൻ ഭീഷണിയാണെന്നിരിക്കെ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിച്ചു പണിയാനുള്ള ശാശ്വതമായ നടപടിയെടുക്കാൻ പിണറായി വിജയന് സാധിക്കില്ല, സാധിക്കുകയുമില്ല. പ്രശ്നം പാർലമെന്റിലും സുപ്രീം കോടതിയിൽ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുന്നതിൽ കേരള സർക്കാർ എക്കാലവും വൻ പരാജയമാണ്. ഓരോ കാലത്തും സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി നേടുന്നതിൽ തമിഴ്നാട് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജലനിരപ്പ് 142 അടിയിൽ എത്തിക്കണമോ അതോ അതിൽ താഴ്ത്തി നിർത്തണമോ എന്നതല്ല ഇപ്പോഴത്തെ അടിസ്ഥാന പ്രശ്നം. കാലപ്പഴക്കം ചെന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് മനുഷ്യരും സ്വത്തുവകകളും ഇല്ലാതാകുമെന്നുള്ള വസ്തുത ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. മഴക്കാലത്ത് ഇടുക്കി അണക്കെട്ട് നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാൽ ആ വെള്ളം താങ്ങി നിർത്താനുള്ള ശേഷി ഇടുക്കി, ചെറുതോണി ഡാമുകൾക്കില്ല. മാത്രമല്ല, ഈ അണക്കെട്ടുകൾക്ക് താഴെ ഭൂതത്താൻകെട്ട്, ഇടമലയാർ ഉൾപ്പെടെ വേറെയും ഡാമുകളുണ്ട് എന്നതാണ് ഏറ്റവും ഭീതികരമായത്. ഒരേ സമയം 6-7 അണക്കെട്ടുകൾ തകരുകയും വൻ പ്രളയവും അനുബന്ധമായി മലയിടിച്ചിലും ഭൂകമ്പവും സംഭവിക്കാവുന്ന ഭയാനകമായ സാഹചര്യം ലോകത്തെ അറിയിക്കുന്നതിൽ പിണറായി സർക്കാർ വൻ പരാജയം തന്നെയാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന പെരിയാറിലെ വെള്ളം കിഴക്കോട്ടൊഴുക്കി തമിഴ്നാട്ടിലെ തേനി, മധുര, ശിവഗംഗ, രാമനാഥപുരം ജില്ലകളിലെ വരണ്ട മഴ നിഴൽ പ്രദേശങ്ങളിലേക്ക് തിരിച്ചുവിടുക എന്നതായിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കുമ്പോഴത്തെ ലക്ഷ്യം. തമിഴ്നാട്ടിലെ ക്ഷേത്ര നഗരമായ മധുരയിലെ ചില ജല ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനു കൂടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ അണക്കെട്ട് കേരളത്തിലാണെങ്കിലും അത് പ്രവർത്തിപ്പിക്കുന്നതും ഉടമസ്ഥ വഹിക്കുന്നതും തമിഴ്നാട് സർക്കാരാണ്. അണക്കെട്ടിന്റെ ഭാഗമായ ബേബി ഡാം ശക്തിപ്പെടുത്തുന്നതിന് 15 മരങ്ങൾ മുറിക്കാൻ തമിഴ്നാട് പുതുക്കി നൽകിയ അപേക്ഷയിൽ കേന്ദ്രം വനപരിസ്ഥിതി മന്ത്രാലയം 4 ആഴ്ചയ്ക്കകം തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അറ്റകുറ്റപ്പണിക്കുള്ള സാധനങ്ങൾ എത്തിക്കുന്നതിന് കേരളം തടസ്സം നിൽക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. 2014 അനുകൂല ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മുല്ലപ്പെരിയാർ ഡാം ബലപ്പെടുത്താൻ നിർദ്ദേശിക്കണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം മേൽനോട്ട സമിതി എത്രയും വേഗം പരിഗണിക്കണമെന്നും കോടതി പറഞ്ഞിരിക്കുന്നു.
അതേസമയം ബലപ്പെടുത്തലിന് പകരം പുതിയൊരു അണക്കെട്ട് പണിത് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല. ചുണ്ണാമ്പുകല്ലും ചക്കരയും കത്തിച്ച് ഇഷ്ടിക പൊടിയും ഉപയോഗിച്ചാണ് പഴയ സാങ്കേതിക വിദ്യയിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ നിർമ്മാണം നടപ്പാക്കിയിരിക്കുന്നത്. പരമാവധി 100 വർഷത്തെ കാലാവധി പ്രതീക്ഷിച്ച് നിർമ്മാണം നടത്തിയ അണക്കെട്ട് 130 വർഷം പിന്നിട്ടിരിക്കുന്നു. 110 അടിക്ക് താഴെ ജലനിരപ്പ് എത്തിക്കാതെ ബലപ്പെടുത്തലിനുള്ള ഗ്രൗണ്ടിംഗ് നടത്തുന്നത് ഗുണം ചെയ്യില്ലെന്ന കേരളത്തിന്റെ വാദം പരിഗണിച്ച കോടതി വിഷയത്തിൽ മേൽനോട്ട സമിതി തീരുമാനമെടുക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. ഇടുക്കി ജില്ലയിലെ തേക്കടിയിൽ പശ്ചിമഘട്ടത്തിലെ കുന്നുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് 881 മീറ്റർ ഉയരത്തിലാണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. 1887-നും 1895-നും ഇടയിൽ ബ്രിട്ടീഷ് എഞ്ചിനീയറായിരുന്ന ജോൺ പെന്നി ക്യുക്ക് നിർമ്മിച്ച അണക്കെട്ട് തമിഴ്നാട്ടിലെ 6 ജില്ലകളിൽ വെള്ളം എത്തിക്കാനുള്ള പദ്ധതിയാണ്. അണക്കെട്ടിൽ നിന്ന് പെൻസ്റ്റോക്ക് പൈപ്പ് വഴിയാണ് വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശം പൂർണ്ണമായും കേരളത്തിലാണ്. അതിനാൽ ഇത് പൂർണ്ണമായി കേരളത്തിന് അവകാശപ്പെട്ട വെള്ളവുമാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചതിന്റെ ഫലമായി സൃഷ്ടിക്കപ്പെട്ടതാണ് തടാകവും പരിസരവും ഉൾപ്പെടുന്ന പെരിയാർ കടുവ സങ്കേതം.